രണ്ടായിരത്തി ഒന്ന് ഫാഷൻ ഡിസൈനിങ് കോഴ്സുകൾ അധികമൊന്നും പ്രചാരത്തിലില്ലാത്ത കാലഘട്ടം. ഉണ്ടെങ്കിൽ തന്നെ ഒന്നോ രണ്ടോ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ മാത്രം. അതുകൊണ്ടായിരിക്കാം നമ്മുടെ സൊസൈറ്റിയിലുള്ളവർ ഇന്നത്തെ പോലെയുള്ള വാം വെൽക്കമൊന്നും അന്ന് ഫാഷൻ ഡിസൈനിങ് കോഴ്സുകൾക്ക് നൽകിയിരുന്നില്ല. കൗമാരത്തിന്റെ പടവുകൾ കയറി തുടങ്ങിയപ്പോൾ മുതൽക്ക് തന്നെ സ്വന്തം വസ്ത്രങ്ങളുടെ നിറങ്ങളും രൂപകൽപ്പനകളുമെല്ലാം മനസ്സിൽ ഉരുത്തിരിഞ്ഞിരുന്നു. തുന്നൽക്കടകളിൽ മാറി മാറി ആശയങ്ങൾ പറഞ്ഞു ഫലിപ്പിച്ച് സ്വന്തം ഡിസൈനുള്ള വസ്ത്രങ്ങൾ ധരിച്ചു നിൽക്കുന്നതായി സങ്കല്പിച്ച് ആകാംക്ഷയോടെ തയ്ച്ചു കിട്ടുന്നതും കാത്തു നിന്നിരുന്നതും അതേ സങ്കല്പങ്ങളെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് കിട്ടുന്ന രീതിയിൽ വസ്ത്രങ്ങൾ ധരിക്കേണ്ടി വന്നിരുന്ന കാലത്തെ നിരാശയും ഇപ്പോഴും മനസ്സിൽ മായാതെ നിറഞ്ഞു നിൽക്കുന്നു. പിന്നീട് കൈത്തുന്നലുകളിലൂടെ സ്വന്തം ആശയങ്ങൾ സൃഷ്ടികളായി രൂപം പ്രാപിക്കുവാൻ തുടങ്ങി. അപ്പോഴും തയ്യൽ മെഷീനിലേക്ക് എത്തിച്ചേരുന്നതിന് ദീർഘദൂരം കൂടി സഞ്ചരിക്കേണ്ടി വന്നു. ഇതിനിടയ്ക്ക് പല സ്റ്റിച്ചിങ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തു. എന്നാൽ ഇതിൽ നിന്നൊന്നും ആഗ്രഹിച്ചിരുന്നത് കിട്ടിയിരുന്നില്ല. അങ്ങനെ തുടർച്ചയായ അന്വേഷണങ്ങൾക്കൊടുവിൽ രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിനിടയിൽ ഫാഷൻ ഡിസൈനിങ് കോഴ്സ് പൂർത്തിയാക്കി. അതിൽ നിന്ന് ഒരു ഔട്ട്ലൈൻ ലഭിച്ചതായി തോന്നി. ആ ഔട്ട്ലൈൻ ഒരു തുടക്കമായിരുന്നു. രണ്ടായിരത്തി രണ്ട് മുതൽ ഇന്ന് വരെ ഒരു ഫാഷൻ ഡിസൈനറായും ഫാഷൻ ഡിസൈനിങ് ഇൻസ്ട്രക്ടറായും ഒക്കെ ഒരു ഫ്രെയിമിനുള്ളിലായി. എന്നാൽ ഈ കാലഘട്ടം അത്രയും ഒരു ചോദ്യത്തിന് മാത്രം സ്വയം ഉത്തരം കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. ഫാഷൻ ഡിസൈനിങ് എന്നത് ഒരു പാഷനോ അതോ പ്രൊഫഷനോ? എന്തു തന്നെ ആയിരുന്നാലും ഫാഷൻ ഡിസൈനിങ്ങിനായി കണ്ടെത്തുന്ന സമയമത്രയും ലൈഫിൽ ഏറ്റവും കൂടുതൽ സന്തോഷം കണ്ടെത്തുവാൻ സാധിക്കുന്നു. സ്വന്തം വസ്ത്രങ്ങൾ തൃപ്തിയോടെ സ്വന്തമായി ഡിസൈൻ ചെയ്യാൻ കഴിയുന്നു എന്ന് മാത്രമല്ല, മറ്റു പലർക്കും ആ വഴിയിലേക്ക് എത്തിച്ചേരുവാനുള്ള വഴികാട്ടിയായി കൂടി ഈശ്വരൻ നിയോഗിച്ചിരിക്കുന്നു. ഒരു ഡോക്ടർ മനുഷ്യ ശരീരത്തിലെ അവയവങ്ങളെ ചികിത്സിക്കുന്നുവെങ്കിൽ ഒരു ഫാഷൻ ഡിസൈനർ മനുഷ്യ ശരീരത്തിലെ അഴകളവുകളെ ചികിത്സിക്കുന്നു. സ്റ്റെതസ്കോപ്പ് മനുഷ്യ ശരീരത്തിലെ ഹൃദയമിടിപ്പ് അളക്കുവാനുള്ളതാണെങ്കിൽ മെഷർമെന്റ് ടേപ്പ് മനുഷ്യ ശരീരത്തിലെ അഴകിനെ അളക്കുവാനുള്ളതാണ്. ട്രീറ്റ്മെന്റ് ടേബിളിൽ കത്രികയും സൂചി നൂലുമൊക്കെ സർജറിക്കും തുന്നിക്കെട്ടാനുമൊക്കെയുള്ളതാണെങ്കിൽ ഇതേ കത്രികയും സൂചി നൂലുമൊക്കെ ഹ്യൂമൻ അനാട്ടമി പോലെ തന്നെ അഴകളവുകൾക്കായുള്ള ആന്ത്രോപോമെട്രിക്കുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു ഫാഷൻ ഡിസൈനർ എന്നത് ഒരു കുട്ടി ഡോക്ടറും കൂടിയാണ്, അഴകളവിൻ്റേതാണെന്ന് മാത്രം. ഫാഷൻ ഡിസൈനിങ്ങിന് അനന്ത സാധ്യതകൾ ഉണ്ടെന്നതുപോലെ തന്നെ പ്രധാനമാണ് ഫാഷൻ ഡിസൈനിങ്ങിലെ ഓരോ ഡിസൈനും ഫ്രീഡം ഉണ്ടെന്നുള്ളത്. കാരണം ആദ്യത്തെ മൊഡ്യൂളിൽ പറഞ്ഞതുപോലെ സ്വന്തം ഇഷ്ടത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് ഇലകൾ കൊണ്ട് സ്വന്തം വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്തെടുത്ത ആദ്യത്തെ ഫാഷൻ ഡിസൈനർ ആദിമ മനുഷ്യനായതുകൊണ്ട് തന്നെ തിയറി എന്നത് പഠിക്കുന്ന സമയത്ത് മാത്രം ആവശ്യമുള്ള ഒന്നാണ്. അതിനുമപ്പുറം തിയറി എന്നത് ഒരു ഔട്ട്ലൈൻ മാത്രം. ചുരുക്കി പറഞ്ഞാൽ സ്വന്തം തൃപ്തിക്കനുസരിച്ച് തിയറിയിൽ മാറ്റം വരുത്തുവാനും പുതിയ തിയറികൾ സൃഷ്ടിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം മറ്റേത് ജോലിയേക്കാളും ഫാഷൻ ഡിസൈനിങ്ങിൽ ലഭിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ സൃഷ്ടിക്കപ്പെട്ട ഒരു തിയറിയാണ് ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നത്. അതിനായി അർപ്പണ മനോഭാവവും ദീർഘവീക്ഷണവും പാഷനും എല്ലാം ഒരുപോലെ വേണമെന്ന് മാത്രം. യാഥാർത്ഥ്യമാക്കപ്പെടുന്നത് കണ്ണുകൾ തുറന്നു പിടിച്ചുകൊണ്ട് കാണുന്ന സ്വപ്നങ്ങളാണ്. നല്ലൊരു ഭാവി ആശംസിക്കുന്നു.